One bedroom south facing house floor plan design ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ചേക്കുന്ന നാലാമത്തെ ഡിസൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിനകത്ത് ഓരോ ദിവസവും ഓരോ ഫ്ലോർ പ്ലാനുകൾ നമ്മൾ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാൻ ആയിരിക്കും ഈ ഒരു സീരീസിനകത്ത് നമ്മൾ ചെയ്യുന്നത്. ഇത് മിസ്റ്റർ ജയപ്രസാദ് ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ്. നമ്മൾ തെക്ക് ദർശനം, തെക്ക് ദർശനമായ വീടിൻ്റെ ഇവിടെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ട് നമ്മൾ ലിവിങ് കം ഡൈനിങ്, അത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് നേരെ ഒരു ബെഡ്റൂമിലേക്ക് ഒരു ആക്സും ഇവിടെ വേണമെങ്കിൽ കിച്ചണും. ഇവിടെ പ്രൈവസി കൊടുക്കാൻ വേണ്ടി വേണമെങ്കിൽ ഇവിടെ ഒരു വാൾ ശകലം നീക്കിയിട്ട് കൊടുക്കുന്നതിനകത്തും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യാം. ഒരു ഏകദേശം ഒരു ഡിസൈൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഒരു എ I ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ഒരു ഡിസൈനുമാണ് ഈ കൊടുത്തേക്കുന്നത്. ഇനി ഇവർ ഔട്ടർ അളവ് എടുക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ ഇതേപോലത്തെ ടേബിളുകൾ ഉപയോഗിച്ചിട്ടാണ്. ഈ ടേബിൾ എന്നുണ്ടോ അറുന്നൂറ്റി എഴുപത്തെട്ട് ഗുണം എണ്ണൂറ്റി എഴുപത് എന്ന് പറയുന്ന നാൽപ്പത്തി മൂന്ന് കോല എന്ന് പറയുന്ന ഒന്ന് എന്ന യോനിസംഖ്യയിലുള്ള കൗമാരത്തിലുള്ള അറുന്നൂറ്റി മുപ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിൻ്റെ ഔട്ടർ അളവാണ് ഇതിൽ എടുത്തേക്കുന്നത്. അതിന് മുറികളുടെ ഉള്ളളവെടുക്കാൻ വേണ്ടി അവർ ഇതേപോലത്തെ ടേബിളുകളിൽ നിന്നാണ് അളവെടുത്തേക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഇവർ ഇതേപോലത്തെ അളവുകൾ എടുക്കുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്ക് ലൈവായിട്ട് ഫ്രീ ആയിട്ട് വെബിനാർ നടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അതല്ല ടെൻ ഡേയ്സ് ക്ലാസ് എന്ന് പറഞ്ഞ് ഓരോ ദർശനത്തെ പറ്റിയുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൊടുത്തേക്കുന്ന ഒരു റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്. അതൊരു ചെറിയ പെയ്ഡ് കോഴ്സാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടം ആകുമ്പോഴത്തേക്കും ഒരാൾ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന രീതിയാണ്. അവർക്ക് കൊടുക്കാൻ നേരത്ത് ഇതേപോലെ നമ്മൾ കൊടുത്തതിന് ശേഷം ഓരോ റൂമുകളും ലിവിങ് റൂം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗുണം എഴുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇത് ലിവിങ് കം ഡൈനിങ് ആണ്. അത് ഏകദേശം ഇരുപത്തൊമ്പത് കോല് വരും. അതിനകത്ത് ഇടുന്ന ലിവിങ് ഹാളിൻ്റെ അകത്ത് ഇടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്ലേസ്മെൻറ്റ് എവിടെയാണ്, അതിൻ്റെ ഡയമെൻഷൻ എത്രയാണ്, അത് എത്ര സെൻറ്റിമീറ്റർ മാറിയിട്ടാണ് വെക്കുന്നത്, അതിനൊരു കളർ തീം എത്രയാണ്, എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എത്രയാണ്, സ്പേസ് യൂട്ടിലൈസേഷൻ എത്രയാണ്. ഈ രീതിയിൽ കൃത്യമായിട്ട് ഓരോ ലിവിങ് ആണെങ്കിലും ഡൈനിങ് ആണെങ്കിലും അതുപോലെ തന്നെ ബെഡ്റൂം ആണെങ്കിലും അടുക്കളയാണെങ്കിലും എല്ലാം ഓരോ റൂമുകൾ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അകത്ത് എവിടെയൊക്കെയാണെന്നുള്ള പൊസിഷൻ ഉൾപ്പെടെ കൊടുക്കുന്ന രീതിയിലേക്കായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടം ആകുമ്പോഴത്തേക്കും നമ്മൾ എത്തുന്നത്. ഈ ഒരു ഫ്ലോർ പ്ലാൻ്റെ അളവുകൾ സഹിതമുള്ള പി ഡി എഫ് ഫയൽ ലഭിക്കാൻ വേണ്ടി ഇതിന് താഴെ ഫ്ലോർ പ്ലാൻ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടി Vasthu Advisor എന്നുള്ള YouTube channel floor plan design hub എന്നുള്ള ഫേസ്ബുക്ക് പേജ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ രാത്രി എട്ടരയ്ക്കായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.